ചേർത്തല കാളികുളത്ത് പുതുതായി ആരംഭിച്ച ഫാത്തിമ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് ഒരുക്കിയത്. ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല കാളികുളത്ത് പുതുതായി ആരംഭിച്ച ഫാത്തിമ ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ജനറൽ മെഡിസിൻ, പ്രമേഹ രോഗം, അലർജി, ആസ്മ എന്നിവയ്ക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
അസുഖങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഇന്ന് ലോകം മുഴുവൻ. അതിനിടയിൽ അസുഖമില്ലാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം, അതോ ആഗ്രഹിക്കുന്നതോടൊപ്പം, ഇന്നിപ്പം നമ്മുടെ ഇങ്ങനെ ഒരു ക്ലിനിക്ക്, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ളൊരു ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് രാവിലെ വന്നു പോകുവാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതിനേക്കാൾ ഉപരി ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് വർക്കിംഗ് ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്കിംഗ് ആകുമ്പോഴത്തേക്കും നമുക്കതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ നമ്മുടെ നാട്ടുകാർക്കുണ്ടാകും. തീർച്ചയായിട്ടും ഇതൊരു വൻ വിജയത്തിലേക്ക് ആകും. കാരണം മറ്റൊന്നും കൊണ്ടൊന്നുമല്ല, നമ്മുടേതായിട്ടുള്ള ജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരുപറ്റം ഡോക്ടേഴ്സും അതുപോലെ തന്നെയുള്ള സ്റ്റാഫുകളും നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് ഇതിന്റേതായിട്ടുള്ള ഏറ്റവും വലിയതായിട്ടുള്ള ഒരു സവിശേഷത.
കൗൺസിലർ ആശാ മുകേഷ് ഫാർമസിയുടെ ഉദ്ഘാടനവും C V R group chairman R ഹരിദാസും നിഖില ഹരിദാസും നിശാന്തും ചേർന്ന് ലാബിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഇത് ഈ പ്രസ്ഥാനം വളരണേ ദൈവമേ.
കൗൺസിലർമാരായ എ അജി, എസ് സനീഷ്, പി എസ് ശ്രീകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. ബെന്നി സ്വാഗതം പറഞ്ഞു. ഡയബറ്റിക് സ്പെഷ്യലിസ്റ്റും ഫിസിഷ്യനുമായ ക്ലിനിക് ഉടമ doctor Shafeeq, children specialist doctor Neethu Mohan, medical officer doctor Athira എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. Time news, Cherthala.